ബേസിൽ ജോസഫിന്റെ ഈ വർഷം പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ സിനിമയാണ് അദ്ദേഹത്തിന്റെ ponman എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമയുടെ നാല് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് നിമിഷം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios YouTube channel. Ponman ആദ്യ ദിവസം തന്നെ കേരളത്തിൽ സിനിമ ബോക്സ് ഓഫീസ് ഓപ്പണിംഗ് ആയിട്ട് എൺപത്തിനാല് ലക്ഷമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. രണ്ടാം ദിവസം ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എഴുപത്തി നാല് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം ദിവസം ഒരു കോടി അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. നാലാം ദിവസം നോക്കുകയാണെങ്കിൽ ഒരു കോടി മുപ്പത് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നാല് ദിവസം കൊണ്ട് സിനിമ കേരള ബോക്സ് ഓഫീസിൽ മാത്രം മൂന്ന് പോയിന്റ് തൊണ്ണൂറ്റി മൂന്ന് കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത് നമ്മുടെ ബേസിൽ ജോസഫിന്റെ ponman എന്ന് പറഞ്ഞ സിനിമ. സിനിമ ഈ വർഷം ജാനുവരി മുപ്പതാം തീയതിയായിരുന്നു തിയേറ്റർ റിലീസിന് വന്നത്. എന്തായാലും സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കുന്നത് ചെയ്യുക. സിനിമ കണ്ടവരെന്തായാലും സിനിമയുടെ അഭിപ്രായം ബോക്സ് ചെയ്യപ്പെടുത്തുക. എന്തായാലും കൂടുതൽ സിനിമ കളക്ഷൻ അപ്ഡേറ്റിന് സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.